അനേകം പേർ അവിടം സന്ദർശിച്ച് മാനസാന്തരപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് റെഡ് ഫ്ലാഗ് എന്ന കമ്മ്യൂണിസ്റ്റ് പത്രത്തിന്റെ പത്രാധിപരുടേതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അയാളെ നാസികൾ തടവിലാക്കി. ജീവൻ അപകടത്തിലായി. അയാൾ ഉടനെ തന്നെ പരിശുദ്ധ കന്യകയെ സ്മരിച്ചു. തന്നെ മോചിപ്പിക്കുന്ന പക്ഷം സത്യവിശ്വാസത്തിലേക്ക് പ്രത്യാഗമിക്കുന്നതാണെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. അയാൾ മോചിതനായി. പക്ഷേ വിശ്വാസം സ്വീകരിക്കുന്നതിന് വിമുഖനായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അയാൾ വലിയ വിശ്വാസമൊന്നുമില്ലാതെ ബെവറിങ്ങിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. വെറും ഒരു കാഴ്ചക്കാരനായി പരിശുദ്ധ കന്യകയുടെ തിരുസ്വരൂപത്തിന് മുൻപിൽ നിന്ന അദ്ദേഹം പെട്ടെന്ന് ഭക്തജനങ്ങളോടൊപ്പം മുട്ടുകുത്തി. താൻ വഴി പരിശുദ്ധ കന്യക വലിയ കാര്യങ്ങൾ ലോകത്തിന് ചെയ്യുവാൻ പോകുന്നതായി അദ്ദേഹത്തിന് ദൈവിക ദർശനം ലഭിക്കുകയുണ്ടായി. പരിപൂർണമായൊരു പരിവർത്തനമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹമാണ് ബെൽജിയത്തിൽ ലീജിയൻ ഓഫ് മേരിയുടെ സ്ഥാപകൻ.